നമസ്കാരം. പി വി അൻവറിന്റെ യുഡിഎഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പി വി അൻവറിനെ യുഡിഎഫിലേക്ക് എടുക്കണമോ എടുക്കണ്ടയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും യുഡിഎഫ് നേതാക്കൾക്കിടയിൽ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പി വി അൻവറിന് ഇനി സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് എന്തായാലും ഒരു രാഷ്ട്രീയ സഖ്യ കക്ഷിയുമായി ചേർന്ന് മാത്രമേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. പി വി അൻവർ വളരെ വിശദമായി തന്നെ അക്കാര്യം വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. യുഡിഎഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു. അതിനുശേഷം മുസ്ലിം ലീഗ് നേതാക്കളുമായൊക്കെ അദ്ദേഹം ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. പി വി അൻവറിന്റെ അറസ്റ്റിന് ശേഷം പല യുഡിഎഫ് നേതാക്കളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ മുരളീധരൻ ഒരു പ്രസ്താവന നടത്തിയത് ഏറെ ശ്രദ്ധേയമാണ്. അൻവറിന് മുൻപിൽ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല, പാർട്ടി മുന്നണിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. യുഡിഎഫ് അൻവറിനെ സ്വീകരിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് ഇപ്പോൾ കെ മുരളീധരന്റെ ഇത്തരമൊരു പരാമർശം വന്നിരിക്കുന്നത്. ഈ നിലപാടിനെ തള്ളാതെയാണ് കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കോൺഗ്രസിൽ മുഖ്യമന്ത്രി പദത്തിനുള്ള ചർച്ചകൾ സജീവമായിരിക്കെ 2026 ആരും അജണ്ടയാക്കിയിട്ടില്ല എന്നും 2025 തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നിലവിൽ ലക്ഷ്യമെന്നുമാണ് മുരളീധരൻ കൂട്ടിച്ചേർത്തത്. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയും 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമെന്നാണ് പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടത്. അധികം എടുത്തു ചാടരുത് എന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തൂത്തുവാരണമെന്നും എ കെ ആന്റണി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അനവസരത്തിലുള്ള ചർച്ചകൾ വേണ്ട എന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ എന്നുമാണ് എ കെ ആന്റണി പറഞ്ഞത്. അതിന് ഒരർത്ഥമുണ്ട്. ആരാകണം മുഖ്യമന്ത്രി എന്നുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കോൺഗ്രസിനകത്ത് നിന്ന് രമേശ് ചെന്നിത്തലയുടെ പേര്, വി ഡി സതീശന്റെ പേര്, മറ്റ് പല പേരുകളും കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയാണെങ്കിൽ മത സാമുദായിക നേതാക്കളുമായി ചർച്ച നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് പ്രമുഖ നേതാക്കളൊക്കെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ പി വി അൻവറിനെ യുഡിഎഫിലേക്ക് എടുക്കണോ എടുക്കണ്ടയോ എന്ന കാര്യത്തിൽ ഒരു സംശയവും അനിശ്ചിതത്വവും ഒക്കെ നിലനിൽക്കുമ്പോൾ യുഡിഎഫിൽ പി വി അൻവർ വരുന്നതിൽ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, ആ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു ചിത്രം തെളിയും.